സുന്ദരിക്കുട്ടി പഠിക്കാൻ പോയിട്ട് വന്നോ? തല ഇരിക്കണോക്കി എന്താടാ മുടി ഇങ്ങനെ ഇരിക്കണതിന്റെ? മഴയത്തുനിന്ന് കയറണില്ലേ? ഇന്നെന്താ പഠിപ്പിച്ചേ?
A B C D Malayalam, പിന്നെ ഹിന്ദി.
ചോറ് തിന്നോ?
ചോറിത്.
സ്നാക്സ് കഴിച്ചോ?
നേരത്തെ വെച്ചു.
ഏ, കയ്യിലെന്താ? എവിടെ കൈ കാണിച്ചേ, കൈ കാണിച്ചേടാ. കയ്യിലെന്താ? എവിടെ നോക്കട്ടെ. ഉം, ഇതെന്താ?
എവിടെ?
ഇതെന്താ സ്മൈലിയോ? അതെന്താ?
സ്മൈലി.
ആ, അതെന്താ?
സ്മൈലി അമ്പമ്മാമൻ.
അമ്പിളിമാമനാണോ? സ്മൈലി അല്ലേ? ഇതാരാ വരച്ചു തന്നെ?
സ്മൈലി. ഇത് പിന്നെ പിന്നെ അമ്മയുടെ മിസ്.
മിസ്സോ? എന്തിനാ വരച്ചേ?
അതെ, ഗൂഗിളായിട്ടാണ്.
അമ്മയുടെ പൊന്നു ഗുഡ് ഗേൾ ആയോ?
ആ.
പഠിച്ചോ നല്ലോണം?
ആ.
എന്തൊക്കെയുണ്ട് വിശേഷം?
ഒന്നും വിശേഷില്ല.
ഒന്നും വിശേഷമില്ലേ? ഇനി നാളെ പോവോ പഠിക്കാൻ?
അമ്മ, നാളെ അങ്ങ് പഠിക്കാൻ പോവാ.
ഉം. നാളെ പഠിക്കാൻ പോണം. അയ്യ, അങ്ങനെ പറയരുത്. എന്താ മടിച്ചി കൊച്ചാണോ?
മടിച്ച് കുടിച്ചു.
ഗുഡ് ഗേൾ ആയിട്ട് ഇന്ന് കയ്യിൽ അമ്പിളിമാമനെയൊക്കെ വരച്ചോണ്ട് വന്നിട്ട് പിന്നെ എന്തിനാ ഇങ്ങനെ പറയണേ? അകത്ത് പോകാൻ വാ, അകത്ത് കയറാൻ വാ. മഴ എവിടെ വാ. എന്താ ബാഗിൽ എന്താ അല്ലേ കാണിച്ചു?
കാണിച്ചല്ല. ഞാൻ ടെക്സ്റ്റ് ബുക്ക് കാണിക്കാം.
ടെക്സ്റ്റ് ബുക്കോ?
ഞാനൊക്കെ ഹിന്ദി ബുക്കാട്ടോ.
ഹിന്ദിയോ?
ഹിന്ദി ബുക്കല്ല.
ഇതെന്ത് ബുക്കാ? ഞാൻ നോക്കാം. മലയാളം ഇരിക്കും. ടൂ ലൈൻ ആണല്ലോ. മലയാളമാണോ?
ബുക്ക്.
നോക്കട്ടെ എന്താന്നോ. പൊന്നൂസിന്റെ നെയിം സ്ലിപ്പ് കാണിച്ചു കൊടുത്ത എല്ലാവർക്കും. ദേ ഇപ്രാവശ്യം നമ്മള് ഏഹ്, പൊന്നൂസിന്റെ തന്നെ ഫോട്ടോ ആണ് കേട്ടോ നെയിം സ്ലിപ്പ് ആക്കിയിരിക്കണേ. ഇതാരാ തന്നെ പൊന്നിന്?
അമ്മമ്മ.
അച്ചുച്ചിറ്റ തന്നതാ.
അട്ടിഷ്ട.
അകത്ത് വേറെയും കുറേ ഉണ്ട്. നമുക്ക് കുറച്ച് കഴിഞ്ഞ് കാണിച്ചു കൊടുക്കാം അല്ലേ എല്ലാവർക്കും?
അത് കാട്ടെടുക്കാം.
കാണിച്ചു കൊടുക്കാം. ഇപ്പൊ എന്താ ബുക്കിൽ എഴുതണേ? കാണിച്ച് നോക്കട്ടെ, നോക്കട്ടെ. ദേ ഇതാണ് കുഞ്ഞ് ഹൽദിയുടെ പൊന്നൂസ് അല്ലേ? അച്ചുവിന്റെ ഹൽദിയുടെ ഫോട്ടോ ആണിത്. ഇത് ഏത് സ- ഇത് മലയാളാണല്ലോ.
ഇത് മലയാള ബുക്കാത്.
തറ പന.
ഇതെന്താ മമ്മ?
നമുക്ക് നമുക്ക് എല്ലാം നമുക്ക് എല്ലാം ബുക്ക് കാണിക്കാം.
ഇത് ഡയറിയിലെ ഫോട്ടോ കാണിച്ചേ, കാണിച്ചേ ഡയറിയിലെ ഫോട്ടോ. ഹായ്, നല്ല സുന്ദരിയാണല്ലോ. ഈ മലയാളം മാത്രമുള്ളോ ഹോംവർക്ക് ഇന്ന്?
ആ, മലയാളം മാത്രമുള്ളൂ, വേറെ ഒന്നുമില്ല.
മല കല ലത.
ഞാൻ ടി വി
എനിക്ക് പഴയ കാര്യമൊക്കെ ഓർമ്മ വന്നത്. പൊന്നൂസ് എഴുതിയിട്ട് വല കുറച്ച് അടുപ്പിച്ച് എഴുതണം. ദേ ഇതാണ് പൊന്നൂസിന് ചിറ്റ ഗിഫ്റ്റ് ആയിട്ട് കൊടുത്ത നെയിം സ്ലിപ്പ്. നമ്മൾ പകുതി യൂസ് ചെയ്തു. ഒന്ന് തിരിച്ചേ. ഇതേ കുറേ പൊന്നൂസ് നമ്മൾ യൂസ് ചെയ്ത് ബാക്കി വന്ന ഷീറ്റാണ് കേട്ടോ ഇത്. ഇത് കിട്ടിയപ്പോൾ തന്നെ വീഡിയോ ഇടണമെന്നുണ്ടായിരുന്നു, പക്ഷെ നമ്മൾ രാത്രി ഇരുന്നാണ് നെയിം സ്ലിപ്പൊക്കെ ഒട്ടിച്ചത്. പൊട്ടും തന്നെ ലൈറ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല, അപ്പൊ കാണിക്കാൻ പറ്റിയില്ലല്ലേ.
വേറെ ലൈഫ് സ്ലിപ്പ് എവിടെ?
എവിടെ ഒന്ന് കാണിച്ചു കൊടുത്തേ, എല്ലാവരെയും ഫോട്ടോ കാണിച്ചു കൊടുത്തേ. നമ്മളിത് മുഖത്ത് കാണിക്കുക, കാണിക്കാൻ പറ്റില്ല. ഇത് ഉപയോഗിച്ച് തീർന്നാണ് കേട്ടോ. അയ്യോ, ഇങ്ങനത്തെ രണ്ട് ഷീറ്റ് ഉണ്ടായിരുന്നു. അപ്പൊ ദേ ഇത് ഹൽദിയുടെ പൊന്നൂസ്, ഇത് നമ്മുടെ യൂട്യൂബിന്റെ പ്രൊഫൈൽ പിക്കാണ് കേട്ടോ. പിന്നെ ഇത് ദേ ഇത് അമ്പലത്തിൽ പോയ പൊന്നൂസ്. ഇതൊക്കെ നമ്മൾ അതിൽ കൊണ്ടുപോയി. Thank you അച്ചിച്ചിറ്റാന്ന് പറയേ, I love you എന്ന് പറഞ്ഞേര്.
നമുക്ക് ലേസ് സ്ലിപ്പ് ഒട്ടിക്കാം.
നമുക്ക് ഇത്രയും ബാക്കി വന്നതാണ്.
നമുക്ക് ലേസ് സ്ലിപ്പ് ഒട്ടിക്കാം.
ഇനിയിപ്പോ നെയിം സ്ലിപ്പൊക്കെ ഓൾറെഡി ഒട്ടിച്ച് കഴിഞ്ഞില്ലേ?
ഇത് ഒട്ടിക്കണം.
ഈ ബുക്കിൽ ഒട്ടിച്ചു. ഏ ഇനി നമുക്ക് അകത്ത് പോയിട്ട് ഉടുപ്പൊക്കെ മാറി എന്തെങ്കിലും കഴിക്കണ്ടേ?
ഇതിലേത് ലേസ് സ്ലിപ്പ് ഒട്ടിക്കുന്നു.
നമുക്ക് മാജിക് കാണിക്കാം. കൊട കൊണ്ട് ഇങ്ങനെ മറച്ചിട്ട് കൊട പൊക്കുമ്പോ വേറെ ഉടുപ്പ് ചെയ്യാം. മാജിക്.
എനിക്കിത് ലേസ് സ്ലിപ്പ് ഒട്ടിക്കണം.
നെയിം സ്ലിപ്പിനെ എവിടെ ഒട്ടിക്കാനാ? ബാഗിലാ?
ഭയങ്കര
ഓക്കെ, ഇത് വാ ബാഗില് ഒട്ടിക്ക. ആ, പൊന്നൂസിന്റെ ആഗ്രഹമല്ലേ, എന്നാ ഒരെണ്ണം ഒട്ടിച്ചോ. ഇഷ്ടമുള്ളത് ഏതാന്ന് വെച്ചാൽ എടുത്തോ കേട്ടോ.
ഇത് നോക്കി, ഇതാണ് എനിക്ക്.
അതാണോ ഇഷ്ടം? അന്ന് എടുത്തോ എടുത്തോ. പതിയെ സൂക്ഷി. ആ അങ്ങനെയല്ല, ഞാൻ കാണിച്ചു തരാം. ഞാൻ പകുതി തുറന്നു തരാം, അപ്പൊ ബാക്കി പൊന്നൂസിന് എടുക്കാൻ കൊണ്ടുപോവാ. ഈ പതിയെ എടുക്ക്, പതിയെ ചീത്താകും അല്ലെങ്കിൽ. ഇവിടെ ബാഗില് പുറകിൽ ഒട്ടിക്കേണ്ടി വരും, ഫ്രണ്ടിലൊക്കെ സ്വീക്കൻസ് ഇതുപോലെ പശ ചിലപ്പോ ഒട്ടില്ല. ബാഗിന്റെ ഇവിടെ ബാക്കിൽ ഒട്ടിക്കാം. നിക്ക് നിക്ക്, ഇത് ഇവിടെ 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 സെന്ററിലായിട്ട് ഒട്ടിക്ക്, സെന്ററിൽ സെന്ററിൽ ഒട്ടിക്ക്. ബാഗിന്റെ അവിടെയല്ല, അവിടെയല്ല, ഞാൻ കാണിച്ചു ഒട്ടിച്ചു. ഓ, അപ്പൊ നമുക്കിനി പേരൊക്കെ എഴുതാം കേട്ടോ. ഒരു ഉമ്മ കൊടുത്തേക്ക്, എന്റെ സുന്ദരി അത്.
നോക്ക് നോക്ക് നോക്ക്, ഇവിടെ. അയ്യോ,
ഇനി നമുക്ക് അകത്തേക്ക് പോകാം. ഇതേ പൊന്നൂസിന്റെ ബാഗ്, മറ്റേ സ്വീക്കൻസ് ബാഗ് അങ്ങോട്ടും ഇങ്ങോട്ടും കാണിച്ചേ പൊന്നു.
നിനക്കുണ്ടാ ഇത്?
പക്ഷെ ഇത് സ്വീക്കൻസ് ബാഗ് ആണെങ്കിലും സെയിം കളർ ആയതുകൊണ്ട് നമുക്കിങ്ങനെ മനസ്സിലാവില്ല അങ്ങോട്ടും ഇങ്ങോട്ടും കാണിച്ചല്ലേ. ആ ഒരു സൈഡ് ഗിൽറ്റ് ഉള്ളതും ഇവിടെ പേര്.
ഞാനിത്
ആ അങ്ങനെ എടുക്കല എടുക്കല, ഇനി അത് ചീത്തായി പോകും. അകത്തേക്ക് കയറാം.
അകത്തേക്ക് അതെനിക്ക് സഹിക്കണല്ലോ.
ഷെയ്ക്കോ ഈ മഴയത്തോ?
എനിക്കത് വിശക്കണേ.
ഷെയ്ക്കോ? ഷെയ്ക്ക് ഉണ്ടാക്കണമെന്നും പറഞ്ഞ് കുറച്ച് ദിവസമായി തുടങ്ങുന്നത്. എന്തായാലും പാലൊക്കെ ഉണ്ട്, ഷെയ്ക്ക് ഉണ്ടാക്കാം. ഉം അതിനു മുമ്പ് ഡ്രസ്സൊക്കെ മാറണ്ടേ?
ആ സഹിക്കണേ. ആ ഡ്രസ്സൊക്കെ മാറണം.
അപ്പൊ പൊന്നൂസ് ആ ഓക്കെ. ആ
Hi guys, ഷേക്ക് എടുക്കാൻ പോവാട്ടോ. കുറച്ച് പാലൊക്കെ ഇട്ടിട്ടുണ്ട്.
എന്തൊക്കെ എന്നാ പാലിട്ടോ.
അപ്പൊ
തണുപ്പുണ്ടാ?
തണുപ്പുണ്ട്.
ആ, എന്നാ ഞാൻ പൊട്ടിച്ചു തരട്ടെ.
ആ, ഈ ഭയങ്കര തണുപ്പാ അമ്മച്ചി, ഭയങ്കര.
കുറച്ചും കൂടി ഐസിട്ടോ, എല്ലാവർക്കും വേണ്ടേ?
എല്ലാവർക്കും വേണ്ട, എനിക്കാ.
പിന്നെ അയ്യടാ, കുറച്ചും കൂടി ഇട്ടോ. ഞാൻ വെച്ചിട്ടെ,
ഇല്ല,
മുറിച്ചിട, ഒട്ടിച്ച്
കുടിച്ചിടാ. എനിക്ക് എനിക്ക് ബുട്ട് വേണം.
ബൂസ്റ്റ് ഇട്. വേണ്ട വേണ്ട, ഇട് ഇട് ഇട്.
കുറച്ചെടുത്തു.
കയ്യിലെടുത്ത് കഴിക്കും.
ഇത് ഭയങ്കര തണുപ്പാ.
എന്നാ കഴിച്ചു.
ഇത് ചോറാണ് എനിക്ക് തന്നെ,
കഞ്ഞിയല്ല
കണ്ണാണ് എനിക്ക് തന്നെ.
ഇവിടെ, അത്ര ഇതൊക്കെ ഉണ്ടാ, കഴിച്ചു നോക്ക്.
കുച്ചൊക്കെ നല്ല ടേസ്റ്റ് ആണ്.
എങ്ങനെയുണ്ട്?
സൂപ്പർ.
ഇഷ്ടായോ?
ഇഷ്ടായി.
നിങ്ങളുടെ പൊന്നിന് ഇഷ്ടായോ?
ഇതുപോലത്തെ ഷേക്ക് ഇഷ്ടായി. ഈ ഷേക്ക് ഇഷ്ടായി. ഇത് മറ്റേ മറ്റേ അച്ഛൻ വരും, നമുക്ക് നമുക്ക് അച്ഛൻ വരുമ്പോ ആ ഫോട്ടോ എടുത്ത് കൊടുക്കും.
അച്ഛ വരുമ്പോ ഫോട്ടോ എടുക്കണേ എന്തിനാ? ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ട് അച്ഛ വരുമ്പോ കൊടുക്കാം. പോ പോരെ പോരെ.
അച്ഛൻ അച്ഛൻ നമ്മളെ ഉണങ്ങി എനിക്കോ?
ആ, അച്ഛ രാത്രി വരും.
എന്നിട്ട് നമ്മളെ നമ്മൾ
അപ്പൊ ഷേക്ക് ഫ്രിഡ്ജ് തുറക്കുമ്പോ ഷേക്ക് ഇത് ആരുണ്ടാക്കി പൊന്നൂസ് എന്ന് പറയും. ഇഷ്ടായോ?
ആ
രമ്യാണോ?
ഉം പാലാണ് എനിക്ക് തോന്നുന്നത്.
പാലിന്റെ ടേസ്റ്റ് ഉണ്ട്, പക്ഷെ പാലല്ല.
യമ്മി.
രമ്യ. നല്ല മഴയത്താണ് കേട്ടോ നമ്മൾ ഈ ഷേക്ക് ഉണ്ടാക്കിയത്. പൊന്നൂസ് ഒരു മൂന്നാല് ദിവസമായിട്ട് പറയുന്നുണ്ട്, അപ്പോൾ അതുകൊണ്ടാണ് ഇതിപ്പോൾ ഉണ്ടാക്കി കൊടുത്തത്. പൊന്നൂസിന് എന്തായാലും നല്ലപോലെ ഇഷ്ടമായി. അത് കഴിഞ്ഞ് ഒരുപാട് നേരം ടി വി കണ്ടു, കുറച്ച് നേരം ഫോണിലൊക്കെ കളിച്ചു. അതൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ നമ്മളെ രാത്രി ഒരു സന്ധ്യയ്ക്ക് ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോഴേക്കും പഠിപ്പിക്കാനിരുത്തിയിട്ടുണ്ട്. അപ്പം ഞാനിതിനെ ക്ഷമ പരീക്ഷിക്കുന്ന ഒരു ഘട്ടമായിട്ടാണ് കാണുന്നത്. കാരണം അയ്യോ നല്ല ക്ഷമ വേണം പഠിപ്പിക്കണ ഇരുത്തുന്ന സമയത്ത്. ഞാൻ ടീച്ചേഴ്സിനെയൊക്കെ ഓർക്കും കേട്ടോ, അവരുടെ അവരുടെ കഷ്ടപ്പാടൊക്കെ ഞാൻ ഓർക്കും. ഇത്രയും കുട്ടികളെയൊക്കെ പഠിപ്പിക്കണ്ടേ. കാരണം അത്രയും ഏഹ്, മടിയല്ല, ഒരുപാട് വിശേഷങ്ങളുണ്ടാകും. എന്താണോ നമ്മൾ എഴുതാനിരുത്തുന്നത് അതിൽ നിന്ന് ശ്രദ്ധ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇതൊരു വലിയ ടാസ്ക്കാണ്. അങ്ങനെ പൊന്നൂസിനെ പഠിപ്പിക്കാനൊക്കെ ഇരുത്തിയിട്ട് നമ്മൾ നേരെ ഫുഡ് കഴിച്ച് കിടന്നു കേട്ടോ. അപ്പോൾ ഇതാണ് പൊന്നൂസിന്റെ ഒരു പഠിക്കാൻ പോയി വന്നിട്ടുള്ള ഒരു ഈവനിങ് വ്ളോഗ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യണേ. Thank.